ധർമ്മടം മൊയ്തുപാലത്തിൽ ഫയർ എഞ്ചിനും ആംബുലൻസും കൂട്ടിയിടിച്ച് ആംബുലൻസ് ഡ്രൈവർ മരിച്ച സംഭവത്തിൽ ഫയർ എഞ്ചിൻ ഡ്രൈവർക്കെതിരെ കേസ്. അശ്രദ്ധമായി വാഹനമോടിച്ചതിനാണ് ധർമ്മടം പോലീസ് കേസെടുത്തത്.
ഞായറാഴ്ച രാത്രി ധർമ്മടം മൊയ്തുപാലത്തിൽ വച്ചായിരുന്നു അപകടം സംഭവിച്ചത്. മുഴപ്പിലങ്ങാട് ഭാഗത്തേക്ക് പോവുകയായിരുന്ന ഫയർ എഞ്ചിനും കണ്ണൂർ ഗവൺമെന്റ് മെഡിക്കൽ കോളേജിൽ നിന്ന് മൃതദേഹവുമായി ധർമ്മടത്തേക്ക് വരികയായിരുന്ന ആംബുലൻസും തമ്മിൽ കൂട്ടിയിടിച്ച് ആംബുലൻസ് ഡ്രൈവർ ഏഴോം കൊട്ടില സ്വദേശി മിഥുനാണ് മരണപ്പെട്ടത്. സംഭവവുമായി ബന്ധപ്പെട്ട ഫയർ എഞ്ചിൻ ഡ്രൈവർക്കെതിരെ ധർമ്മടം പോലീസ് കേസെടുത്തു. 281, 125/B, 106/1 തുടങ്ങിയ വകുപ്പുകൾ പ്രകാരം അശ്രദ്ധമായി വാഹനമോടിച്ചതിന് ഉൾപ്പെടെയാണ് കേസ്. സംഭവത്തിൽ CCTV ക്യാമറകൾ ഉൾപ്പെടെ വിശദമായി പരിശോധിക്കുമെന്നും വിശദമായ അന്വേഷണം നടന്നുവരികയാണെന്നും ധർമ്മടം SI J Shajeem പറഞ്ഞു. അപകടത്തിൽ പരിക്കേറ്റ് ചികിത്സയിൽ കഴിഞ്ഞിരുന്ന ധർമ്മടം സ്വദേശികളായ രണ്ടുപേർ ആശുപത്രി വിട്ടു. ഗുരുതരമായി പരിക്കേറ്റ ഒരാൾ ചികിത്സയിൽ തുടരുകയാണ്. News bureau, Thalassery.